ശബരിമല സ്വർണ കവർച്ചയിൽ പരാതി നൽകി വിശ്വ ഹിന്ദു പരിഷത്തും ശബരിമല കർമ്മസമിതിയും. ശബരിമലയിൽ നടന്നത് സംഘടിത കൊള്ളയാണെന്നും കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ വകുപ്പുകളടക്കം ചുമത്തണമെന്നും ആവശ്യം. സന്നിധാനം എസ് എച്ച്ഒയ്ക്കാണ് ഇരു സംഘടനകളും പരാതി നൽകിയത്.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും തെളിവുകളും ശക്തമാകുന്ന സാഹചര്യത്തിലാണ് വി എച്ച് പി, ശബരിമല കർമ്മസമിതി സംഘടനകൾ പരാതി നൽകിയത്. ശബരിമലയിൽ നടന്നിട്ടുള്ളത് സംഘടിതമായ കവർച്ചയാണ്. ദേവസ്വം ബോർഡ് അധികൃതർ, ജീവനക്കാർ, സ്മാർട്ട് ക്രിയേഷൻസ്, കടത്തിയ വസ്തുക്കൾ കൈപ്പറ്റിയ ആളുകൾ തുടങ്ങിയവരുടെ മേൽ അന്വേഷണം നടത്തണമെന്ന് ഇരു സംഘടനകളും പരാതിയിൽ ആവശ്യപ്പെട്ടു. വി എച്ച് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ, ശബരിമല കർമ്മസമിതി general convener S J R Kumar എന്നിവരാണ് സന്നിധാനം എസ് എച്ച് ഒയ്ക്ക് പരാതി നൽകിയത്.
ഒരു ക്ഷേത്രത്തിന്റെ വസ്തുക്കളെ പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി ഓരോരുത്തരും വീടുകളുടെ കിടപ്പുമുറിയിലേക്ക് വരെ എത്തിക്കുന്ന തരത്തിലേക്ക് പോയത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇതിന് കൂട്ടു നിൽക്കുന്നവരും കൂടെ നമ്മൾ അവർ കുറ്റവാളികളാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരിക്കലും ഇത് നമ്മളൊന്നും അംഗീകരിക്കുന്ന വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഒരു സി ബി ഐ അന്വേഷണത്തിൽ കുറഞ്ഞ ഒന്നും ഇവിടെ അസാധ്യമാണ്. അത് കേന്ദ്ര സർക്കാരിനോട് തീർച്ചയായിട്ടും നമ്മൾ ആവശ്യപ്പെടും.
ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കുകയും അയ്യപ്പസ്വാമിക്ക് ഭക്തർ സമർപ്പിച്ച അതിനകത്തുനിന്ന് കൊള്ള നടത്തുകയും ചെയ്തിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അയാൾക്ക് കൂട്ടുനിന്നിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ ഒഫീഷ്യൽസിനെയും ഒക്കെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ശബരിമലയുടെ അധികാര അതിർത്തിയിലുള്ള പമ്പ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ മുമ്പാകെ നേരിട്ട് ഹാജരായി പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതി അദ്ദേഹം കൈപ്പറ്റി രസീത് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം അത് അന്വേഷിച്ച് എഫ് I R register ചെയ്യുന്ന കാര്യത്തിനെ പറ്റി ആലോചി മുതിർന്ന ഉദ്യോഗസ്ഥരോട് ആലോചിച്ച് ഉടൻ തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും വസ്തുതകളും പുറത്തുവന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്ത പോലീസ് നിലപാടിനെ ഹിന്ദു സംഘടനകൾ അപലപിച്ചിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആറന്മുളയിലെ ദേവസ്വം കമ്മീഷണർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും നടന്നു. ജനം, പത്തനംതിട്ട.